നമ്മൾ കാസർഗോഡ് പോകുമ്പോഴേ ബോവിക്കാനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇരിയണ്ണെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു ചേട്ടൻ കൊട്ട കെട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കൊട്ട മേടിക്കാൻ ഓർത്ത് വന്നു. പുല്ലാന്നി കൊട്ടയല്ലേ? ഓ, അത് എങ്ങനെ കീറി കീറി ചെറിയ പീസാക്കി.
കൊന്നക്കാട് ഭാഗത്തുനിന്നല്ലേ?
ആ, എന്റെ വീട് അങ്ങോട്ട്.
കൊന്നക്കാടല്ല?
അവിടെ. ആ,
അതെയാ?
ഈ കൊട്ട ചേട്ടൻ എടുത്തതാ.
എടുക്കാം. നിങ്ങൾ കൊന്നക്കാടന്നെ?
ഞങ്ങൾ ബന്ദർക്ക ഇപ്പൊ താമസിക്കുന്നേ.
അറിയാം, നിങ്ങൾ ബന്ദർക്കാരെ കാണുന്നില്ല, വീഡിയോ കാണുന്നില്ല, എന്നും കാണുന്നില്ലേ?
വീഡിയോ എന്നും കാണുന്നുണ്ടല്ലേ?
എന്റെ ഭാര്യയോട് മാലത്താണ്.
ആണോ? ഇത് ചെറുതായിട്ട് കീറും അല്ലേ? പുല്ലാനി എന്ന് പറഞ്ഞാൽ അറിയത്തില്ലാത്തവരും കാണും, അറിയുന്നവരും കാണും. പുല്ലാനി നല്ല കൂസായിട്ട് വള്ളിയായിട്ട് പോന്നെ കണ്ടോ? ഇതിനെ ചെറിയ പോള പോളയാക്കി എടുക്കുക. കണ്ടോ, ചെറുതായിട്ട് ചൂരിൽ കീറുന്ന പോലെ കീറി. ഗതിയെടുക്കത്തൊന്നും ഇവിടെ വരുന്ന ഡെയിലി. ചേട്ടന്റെ പേരെന്നാ?
ബാബു.
ബാബു. ബദിയെടുക്കേന്ന് ഇവിടെ വരുന്നത്, ബദിയെടുക്കാൻ ഇവിടെ വന്നിട്ട് കൊട്ട കെട്ടുന്നത്. അപ്പൊ ഇത് കൈ കൊണ്ട് മുറിച്ചാക്കണ നല്ല പണി. ഇത് ഇനി നമ്മളൊന്നും ചെയ്യണ്ടല്ലോ, ഉപയോഗിക്കാം. അല്ലാതെ ഉണങ്ങാനോ ഒന്നും വെക്കണ്ടല്ലോ.
വേണ്ട.
ഉണങ്ങുമ്പോ ഒന്ന് ചുരുളുവോന്നിനി.
ചോറ്
ചോറ് കോരുന്നുണ്ടെങ്കിൽ വെള്ളത്തിലിടണം. ആ, കറയൊക്കെ പോകണം. കൊട്ടയാക്കുമ്പോ നോക്കി പഠിക്കട്ടെ. കൊട്ട ഞാനും കെട്ടാൻ പോവാ. പഠിക്കാൻ പറ്റുമോ ഏട്ടാ നമുക്ക്? എനിക്ക് പഠിക്കാൻ പറ്റുമോ? വേഗം ആവുമോ? ഇല്ല അല്ലേ? കുറച്ച് കാണണം അല്ലേ? സുന്ദര കൊട്ടയായി. ഇനി കുഴ. ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചാ? കൊണ്ടുവരുന്നല്ലേ? നമ്മൾ കൊട്ട മേടിച്ചു പോന്നു കേട്ടോ. കണ്ടോ?